മഞ്ചേശ്വരം വൈദ്യുതി സെക്ഷൻ പരിധിയിൽ വൈദ്യുതി മോഷണം പതിവാകുന്നു. കോവിഡ് കാലത്തും വൈദ്യുതി മോഷ്ടാക്കൾ സജീവമാണ്. കഴിഞ്ഞ 7 മാസത്തിനുള്ളിൽ മഞ്ചേശ്വരം സെക്ഷൻ പരിധിയിൽ നിന്ന് മാത്രമായി വൈദ്യുതി മോഷ്ടാക്കളിൽ നിന്ന് പിഴയായി ഈടാക്കിയത് 15,11,000 രൂപയാണ്.
This news brought you by
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
വൈദ്യുതി ബോർഡ് ചീഫ് വിജിലൻസ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ആന്റി പവർ തെഫ്റ്റ് സ്ക്വാഡാണ് പരിശോധന നടത്തുന്നത്. മാർച്ച് മുതൽ നവംബർ വരെ അഞ്ച് കേസുകളാണ് മഞ്ചേശ്വരം സെക്ഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്തത്. മാർച്ച് മാസം കണ്വതീർത്ഥയിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നടത്തിയ മോഷണത്തിന് 3,60,000 രൂപയും ഏപ്രിൽ മാസത്തിൽ ഹൊസങ്കടി ചെക്ക് പോസ്റ്റ് പരിസരത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നടത്തിയ മോഷണത്തിന് 2,10,000 രൂപയും ആഗസ്റ്റ് മാസത്തിൽ കുഞ്ചത്തൂർ മാട പരിസരത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നടത്തിയ മോഷണത്തിന് 2,57,000 രൂപയും പോലീസ് ക്വാർട്ടേഴ്സിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നടത്തിയ മോഷണത്തിന് 2,16,000 രൂപയും ഈടാക്കി. 3 ദിവസങ്ങൾക്ക് മുൻപ് കുഞ്ചത്തൂർ സന്നടുക്കയിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ നടത്തിയ മോഷണത്തിന് 4,68,000 രൂപയാണ് പിഴയായി ഈടാക്കിയത്. വീട് നിർമ്മാണ സമയത്ത് തന്നെ വൈദ്യുതി മോഷ്ടിക്കുവാനുള്ള സംവിധാനവും ഒരുക്കുന്നുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒറ്റനോട്ടത്തിൽ കണ്ടുപിടിക്കുവാൻ സാധിക്കാത്ത നിലയിൽ ചുമരുകൾക്കുള്ളിലാണ് വൈദ്യുതി ചോർത്തുവാനുള്ള കുതന്ത്രം ഒരുക്കുന്നത്. വൈദ്യുതി മീറ്ററിൽ എത്തുന്നതിന് മുൻപ് ലൈനിൽ നിന്ന് വൈദ്യുതി മോഷ്ടിക്കുന്നവരും മീറ്റർ കവർ ഇളക്കി മാറ്റി വൈദ്യുതി മോഷ്ടിക്കുന്നവരുമുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുവാനാണ് കെഎസ്ഇബിയുടെ തീരുമാനം. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.